പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് തരാം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇന്നത്തെ വിശേഷങ്ങൾ ഉച്ചക്കുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അപ്പം നീ നമ്മൾ ഉച്ചക്ക് സ്പെഷ്യൽ എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇന്നെന്താ മീൻ വാങ്ങിക്കണ്, അതുപോലെ എന്താ കാച്ചിലില്ലേ അതും വാങ്ങിക്കണം. അതൊരുപാട് എന്താ അയക്കണ് ഞാനിങ്ങനെ വാങ്ങണം അത് ഉണ്ടാക്കണം എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇവർക്ക് ഇവർക്കാർക്കും വലിയ താല്പര്യമൊന്നുമില്ല ഇനി. ആ പിന്നെ കാണലും ഇല്ല കേട്ടോ സാധനം എവിടെ. അപ്പം ഇന്ന് ഞാൻ കണ്ടപ്പോൾ വാങ്ങിയാണ്. എനിക്കാണിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതേ ഇഷ്ടമാണ്. അപ്പോൾ ഇത് എന്താ നല്ല ജീരകവും നാളികേരമൊക്കെ ചതച്ചിട്ടുങ്ങാണ്ട് വെക്കുമല്ലോ. അപ്പോൾ ഞാനിന്ന് അങ്ങനെ നല്ലിട്ട് വെക്കണം. അങ്ങനെ വെക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് നാളികേരമൊന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഉമ്മയൊക്കെ വെച്ചതിട്ട് എൻ്റെ അമ്മയൊക്കെ നാളികേരമൊക്കെ ചതച്ചിട്ടും കണ്ട് വെച്ചിരുന്നു. നല്ല ജീരകവും നമ്മൾ ചക്കയൊക്കെ വെക്കണം അതേപോലെ അതിക്ക് ചേർക്കണ ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് കാച്ചിൽ ഒന്ന് വെച്ചിരുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ വെക്കണ ഇഷ്ടം. പക്ഷേ നാളികേരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പിട്ടും കണ്ട് അങ്ങനെ വേവിക്കുകയാണ്. എന്നിട്ട് കടുക് വറുക്കുക. അങ്ങനെ ഞാൻ കരുതിക്കണം കേട്ടോ. അപ്പം ഞാൻ അത് ചെത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ കളറ് വയലറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതുവരെ വയലറ്റ് കാച്ചിൽ എന്താ ഉണ്ടാക്കിയിട്ടില്ല, അതേപോലെ കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് വെച്ചാൽ അതിൻ്റെ കളർ ഈ കളർ തന്നെ ആകുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വെള്ള തന്നെ ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. കുഴപ്പമൊന്നുമില്ല ചെത്തിയപ്പോൾ അങ്ങനെ ഒരുപാട് വയലറ്റ് കളറൊന്നും ഇല്ല കേട്ടോ ചെത്തിക്കളയിന്. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും വെച്ചിട്ട് എന്താ നമ്മൾ വീട്ടിലുണ്ടാക്കണ അത്രയൊന്നും പറ്റില്ല. കാരണം കടയിൽ ഇങ്ങനെ എന്താ കൊടുന്നിക്കണ അന്നൊന്നുമല്ലല്ലോ നമ്മൾ വാങ്ങണത്. രണ്ട് മൂന്ന് ദിവസമായ സാധനമല്ലേ നമുക്ക് കിട്ടുക. എന്നാലും വലിയൊരു കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിച്ച അത്ര ടേസ്റ്റ് കിട്ടിയില്ല. പിന്നെ മീൻ വാങ്ങിച്ചിന്, നല്ല നാടൻ മത്തിയും അതുപോലെ കുറച്ച് അയിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇപ്പം ഇന്ന് എന്താ ഉച്ചക്കൊക്കെ കിട്ടിയത്. അപ്പം നല്ല നാടൻ മത്തീന് കേട്ടോ. അപ്പം ഞാനത് കറിയും വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഉച്ചക്കൊക്കെ അതൊക്കെയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്.
അങ്ങനെ നമ്മളെ കാച്ചിൽ ഒക്കെ റെഡി കിട്ടിയിട്ടുണ്ടോ. കാച്ചിൽ കൂട്ടാൻ ഒക്കെ സെറ്റായി വന്നിരിക്കണം. അടുത്ത് ഞാൻ മീൻ കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് കണ്ടോക്കാം എങ്ങനെയാണ് മീൻ കറി ഉണ്ടാക്കണത്. അങ്ങനെ നമ്മൾ കുറുകിയ നല്ല അയലക്കറി ഇവിടെ റെഡി കിട്ടിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളൂ.